ഗെയ്സ്, എല്ലാവർക്കും ഷാദിൻ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നമ്മളെ പെരീത്തെ കിച്ചുവിന്റെ ഡേ my life ഒന്ന് കണ്ടാലോ? അപ്പം നമ്മൾ കിച്ചുവിനെ ഒന്ന് പുറത്തേക്ക് ഇറക്കാൻ നോക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ വരികയാണ്. കിച്ചു, കിച്ചു വെള്ളം കുടിക്കാട്ടോ. കിച്ചു അടാ, നമ്മൾ കിച്ചു ഓനക്ക് പുറത്തേക്ക് ഇറങ്ങണ നല്ല ഇഷ്ടമാണ്. അപ്പം നമുക്ക് അവനെ പുറത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ എനിക്ക് ഫുഡ് കൊടുക്കൽ ഓലെ പെല്ല പെല്ലറ്റാണ്. പിന്നെ ഓന്റെ ഒരു ലോലിപോപ്പ് ഉണ്ട്, അതാണ് നമ്മൾ കൊടുക്കൽ. പിന്നെ ലോലിപോപ്പാണ് നമ്മൾ കൊടുക്കൽ. ഒന്നിന് ഇരുപത്തഞ്ച് രൂപ, പാക്കിന് നൂറ് റുപ്യാണ്. എല്ലാ പെറ്റ് ഷോപ്പിലും ഇത് ഉണ്ട്. അപ്പോൾ ഇത് പൂച്ചക്ക് വാങ്ങി കൊടുക്കുന്നത് നല്ലതാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് കിച്ചു പൂച്ചക്ക് പേഷ്യൻ കാറ്റിന് വേണ്ടിയ അതിന് സാധനങ്ങൾ. ഒന്ന് ചീർപ്പ്, ഈ ചീർപ്പ് വാങ്ങണത് നല്ലതാണ്. ഈ ചീർപ്പിൽ സാധാ മൈക്ക് വാർന്നു കൊടുക്കുകയും ചെയ്യുക. അതിൽ പാന് വറകളുണ്ട്. ഇതിനിപ്പോൾ വരുന്നത് നൂറ്റി അമ്പത് റുപ്യാണ്. ഇത് പിന്നെ അതിന് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ക്ലീൻ ആക്കി കൊടുക്കുന്ന സാധനമാണ്. ഇതിന് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ പേഷ്യൻ കാറ്റിന് കൊടുക്കുന്ന തീറ്റ, അതിന് കിലോ ഒരു കിലോന് മുന്നൂറ് രൂപയാണ്. ഇത് പിന്നെ നേരത്തെ കാണിച്ചു തന്ന ലോലിപോപ്പ്. ഈ ലോലിപോപ്പ് നമ്മൾ ദിവസം ഒന്ന് കൊടുക്കാറുണ്ട്. പിന്നെ ചിലപ്പോൾ ഒന്നരാടിച്ചാണ് കൊടുക്കാറ്. നമ്മൾ കിച്ചുവിന് കടക്കാൻ വേണ്ടി ഒരു സാധനം സെറ്റാക്കി കൊടുത്തേക്കാണ്. നമ്മൾ കിച്ചു നമ്മളെ കാലിന്റെ അടിയിൽ പേരും കളിയാട്ടോ. നമുക്ക് പുറത്ത് കൂടണ നല്ല ഇഷ്ടമാണ്. നമ്മൾ ഈ പന്തൊന്ന് കാണിച്ചു കൊടുത്ത് നോക്കാം. അപ്പം പന്ത് എടുക്കാൻ വരും. ഗേസ്, ഇതാണ് നമ്മൾ പത്ത് റുപ്യക്ക് വാങ്ങിയ കിച്ചുവിന്റെ ബോള്. നമ്മൾ കളിക്കുന്നുണ്ടോ? യെസ്, കിച്ചു കളിക്കുകയാണ്. കിച്ചു പേരും കളിയാണ്. ഷാദീൻ കളിക്കാണ്. അപ്പോൾ പൂച്ച അത് നോക്കിക്കാട്ടോ. കിച്ചു, ഷാദി ഓനും കളിച്ചാൽ കുട്ടികൾക്ക് കാറിട്ട് കൊടുത്താ. ഈ കാറൊന്നും അത്രക്ക് കണ്ടോ കേട്ടോ. കളിച്ചു നോക്കി കാറുമേ നോക്കി അളകണ സാധനം എന്ത് കണ്ടാലും അതിന്മേ പേരും കളിയാട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വണ്ടിയിട്ടുണ്ട്, അതവിടെ നിൽക്കുന്നുണ്ട്. എന്റെ മെയിൻ ഹോബി ആ ചെടിച്ചട്ടിയിൽ കയറി കുത്തരുത് കേട്ടോ.
കൂടിൻ്റെ ലുക്ക്. മുകളിലത്തെ സാധനങ്ങളൊന്നും നോക്കണ്ട, അത് വെയിലടിച്ചിട്ട് വെച്ചതാണ്. പൂച്ചയൊക്കെ നല്ല വെയിലടിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പം നമ്മളെ മുന്നിൽ നിന്ന് കാണുന്ന ഇത്. കേസ് ചെടീൻ്റെ ഉള്ളിൽ നിന്ന് കളിച്ചാണ്.
നമുക്ക് പാടി കടിയിരുന്നാലോ?
പേരും കളിയാണ് ചെടീൻ്റെ ഉള്ളിൽ. കിച്ചു അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയാണ്ട് കളിച്ചാണ്. പിന്നെ പിന്നെ തിരിച്ചും കളി കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ കയറിയിരിക്കുന്നു കേസ്.
പണി.